KSRTC ബസ്സിൽ പെണ്ണുങ്ങൾക്ക് സംവരണ സീറ്റ് തരണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അല്ല, നിങ്ങൾ എന്ത് കരുതി നിങ്ങൾക്ക് ബസ്സിൽ കയറി നിങ്ങൾ
അതെ, തല കുനിച്ച് ഇങ്ങനെ കള്ളന്മാരുടെ വിട്ടിരിക്കാതെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഒരു കുഴപ്പമുണ്ടാക്കിയാണ് ഒരുത്തനാണ് ഈ ഇരിക്കണ. ആ കുഴപ്പം എന്തുകൊണ്ട് ഉണ്ടായി എങ്ങനെയുള്ള വിശദീകരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. നമസ്കാരം. ഞാൻ കുറച്ച് ദിവസങ്ങളിലായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന എന്ന് പറഞ്ഞാൽ കുറച്ച് വിവാദങ്ങളിലേക്ക് വന്ന ഒരു വീഡിയോ എടുത്തതാരാന്ന് അന്വേഷിച്ച് ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അതെൻ്റെ ഒരു അനിയനാണ്. അവനെ ഞാൻ പരിചയപ്പെടുത്താൻ വീഡിയോ എടുക്കാനുണ്ടായ കാരണങ്ങളും അവൻ പറഞ്ഞുതരും. ഇതാണ് അനിയൻ സൽമാൻ. എൻ്റെ കുറേ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആളാ. അപ്പം നീ അതിൻ്റെ കാര്യങ്ങൾ ഇപ്പം ശരിക്കും പറഞ്ഞ ഇവൻ ഒളിച്ച് നടക്കേണ്ട ഒരു ഗതികേടിലാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞേ.
അതായത് ആദ്യമേ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ. ഞാനൊരു 4 മാസം മുമ്പ് ഞാൻ കോഴിക്കോട് ബസ് യാത്രയിലിടയിൽ ഇതുപോലെ നല്ല തിങ്ങി നിറഞ്ഞ ദീർഘദൂര ബസ്സാണ്, തിങ്ങി നിറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഇടയിൽ നിന്ന് കുറച്ച് സ്ത്രീകൾ കയറി. അതിനകത്തൊരു സ്ത്രീ കയറിയിട്ട് ഈ പുരുഷന്മാരിക്കും, അപ്പോൾ നല്ല തിരക്കാണ്, പുരുഷന്മാരിരിക്കുന്ന സ്ത്രീകളുടെ സീറ്റിൻ്റെ അടുത്ത് വന്നിട്ട് സീറ്റ് മാറിത്തരോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മാറിത്തരില്ല, ഞാൻ ടിക്കറ്റ് എടുത്താണ്. അപ്പോൾ
സ്ത്രീകളുടെ സീറ്റ് തന്നെയാണോ?
ആ സ്ത്രീകളുടെ സീറ്റ്,
അത് സ്ത്രീകൾക്ക് തന്നെ ഉള്ളതല്ലേ?
അല്ല, അത് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം.
ആ
അപ്പോൾ സ്ത്രീകളുടെ സീറ്റിൻ്റെ ഇത് മാറിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞ് മാറിത്തരില്ല, ഞാനിവിടുന്ന് ടിക്കറ്റ് എടുത്താണ്, കണ്ടക്ടറിൻ്റെ അടുത്ത് കണ്ടക്ടർ തന്നെ മാറ്റട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. അപ്പോൾ അവൾ ലാസ്റ്റ് ആ പെങ്കൊച്ചിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് സുഖമില്ല, നിങ്ങളൊന്ന് മാറിത്തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഈ ഞാൻ പറഞ്ഞ ആ നിയമത്തിൻ്റെ പോലെ ഒരു കേസ് പറഞ്ഞു. അതായത് ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ തൊട്ട് പുറകിലുള്ള 3 സീറ്റുകൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് റിസർവ് ചെയ്തിരിക്കുന്നതാണ്, ബാക്കിയുള്ളത് മുൻഗണനയാണ്. അത് ഞാൻ യാത്ര എപ്പോൾ അവസാനിപ്പിക്കുന്നു, അപ്പോൾ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ മാറിത്തരുള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്.
അല്ല, ശരിക്കും നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് ശരിക്കും 3 സീറ്റ് സ്ത്രീകൾക്ക്, അത് കഴിഞ്ഞിട്ട് 25% ഉള്ളത് യാത്ര പുറപ്പെടുന്ന സമയത്ത് സ്ത്രീകളുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും സ്ത്രീകൾക്ക് കൊടുക്കണം.
ആ ആ ആ ആ ആ ഇപ്പൊ ഞാൻ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതൊരു അപ്പൊ ഞാൻ വീഡിയോയുടെ ഇതിനകത്തേക്ക് വരാം.
ആ
അപ്പൊ ഞാൻ ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ ഇടപെട്ടു. അപ്പൊ ഞാൻ കണ്ടക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ഇത് വിഷയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചോദിച്ചു. അപ്പൊ അയാൾക്ക് വേറൊരു സീറ്റ് കണ്ടക്ടർ റെഡിയാക്കി കൊടുത്തു, ഈ പെങ്കൊച്ചിന് വേറൊരു സീറ്റ് റെഡിയാക്കി കൊടുത്തു. ആ സീറ്റിൽ നിന്ന് അയാൾ എണിപ്പിച്ചില്ല. അപ്പൊ ഇതെന്റെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു സംഭവമായിട്ട് കിടക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്, അത് അങ്ങനെ ഒരു നിയമം ഉണ്ടോ, പിന്നെ രണ്ട് ഈ പെൺകുട്ടികളുടെ ശാരീരിക അവസ്ഥകൾ, ഇനി അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവരെവിടെ ഇരിക്കും എന്നുള്ളതായിരുന്നു എന്നെ പ്രശ്നമുണ്ടായി.
ഓ അവസ്ഥകൾ ആ ഓ ആ ഓ ഓ
അപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് 2-3 KSRTCയിലെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതും ഇതുമായി ഒരു കണക്ഷൻ ഉണ്ടായി. ചില ആളുകൾ പറഞ്ഞത് ഈ ഇയാൾ പറഞ്ഞ നിയമവുമായി പൊരുത്തം, കാരണം ഇയാളെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് ഒരു നിയമം പറഞ്ഞു ഒരാൾ. അപ്പൊ ആരെ പേരൊന്നും പറയാൻ പറ്റില്ല, അവരെ ജോലിയെ ബാധിക്കുന്നതുകൊണ്ട്. അങ്ങനെ അതാണ് റൂള്. പിന്നെ കണ്ടക്ടർമാർ അഡ്ജസ്റ്റ് ചെയ്താണ് ഓരോ തവണ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ ഒരു ക്യാമ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഇതേ സിറ്റുവേഷൻ പോലെ ഞങ്ങളെ ക്യാമ്പിൽ ഞങ്ങളെല്ലാവരോടും ഇതൊരു അവയർനെസ് പോലെ കൊടുക്കണം. കാരണം വളർന്നു വരുന്ന ഒരു കണ്ടക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് നിങ്ങൾ നിയമം നടപ്പിലാക്കുന്നേക്കാൾ കൂടുതൽ മാനസിക മൂല്യങ്ങൾ ഉണ്ടാക്കണം, പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, സ്ത്രീകൾ നമ്മുടെ അമ്മയാണ്, പെങ്ങളാണ്, അപ്പോൾ എഴുന്നേൽക്ക് കൊടുക്കണം, ആ ശാരീരികമായി.
ഉവ്വ് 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 പെങ്ങളാണ്. അപ്പോൾ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവും.
അപ്പോൾ ആ അവയർനെസ് എടുക്കുന്നതിന് ഭാഗമായിട്ടൊരു ഇതുപോലുള്ളൊരു ഇൻസിഡൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളൊരു മൂഡിൽ ഞങ്ങളിങ്ങനെ ക്യാമ്പ് കഴിഞ്ഞ് പോകുന്ന ഒരു അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോയാണ്.
ആ ആ
അങ്ങനെ ആ വീഡിയോയുടെ കണ്ടിന്യൂസ് ആയിട്ട് വേറെ ഇതിൻ്റെ ബാക്കിൽ ഈ അമ്മമാരെ നോക്കണമെന്നും നമ്മുടെ പെങ്ങന്മാർക്ക് എഴുന്നേറ്റ് കൊടുക്കണമെന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് പക്ഷെ നമ്മളെന്താ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തംബ്നെയിലൊക്കെ പോലെ സെറ്റ് ചെയ്ത് വീഡിയോ ഇട്ട് ഒരു 2 മണിക്കൂറിനുള്ളിൽ അത് വേറൊരു തലത്തിലേക്ക് സ്ത്രീകൾക്ക് അവകാശം അങ്ങനെ ഇല്ല, അല്ലെങ്കിൽ സ്ത്രീകളെ നമ്മൾ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആൺമേൽക്കോയ്മ സാധനങ്ങൾ.
ഉവ്വ് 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 ഉവ്വ്
അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്താൽ നമ്മളത് ചെയ്യാൻ പാടില്ല മൊത്തത്തിൽ. കാരണം ഇതിൻ്റെ സ്വഭാവം മാറി, പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന രീതി തന്നെ മാറിപ്പോയി.
ഉവ്വ് ഉവ്വ്.
നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ആ വീഡിയോ ആണ് അതാണ് 65 ലക്ഷം പേർ, അതായത് ഒരു ദിവസം കൊണ്ട് 65 ലക്ഷം 70 ലക്ഷം പേര് കണ്ട ഒരു വീഡിയോ ഞാൻ ഈ അവനിക്ക് മെസ്സേജ് അയക്കാൻ കാണിച്ചു തരാം.
ഒരു ഒരുപാട് വ്യൂവേഴ്സ് കിട്ടിയ ഒരു വീഡിയോ ഒരു പയ്യൻ നീ പറഞ്ഞപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തില്ലേ?
അവൻ്റെ അടുത്ത് മാത്രം പറഞ്ഞു. അവനാണ് ഇത് എത്ര ഇതായത്, ജ്യോതിഷ് എന്നാണ് അയാളുടെ പേര്, ജ്യോതിഷ് കട്ട്. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞ്, സഹോദര, നമ്മൾ ഉദ്ദേശിച്ചത് ആ രീതിയിലല്ല, നമ്മളൊരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സഹോദരിമാർക്കൊരു ബുദ്ധിമുട്ട്, നമ്മളിത് ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിന് വേറൊരു അർത്ഥം കൊണ്ട് വരും. അപ്പോൾ നമുക്കത് എന്താണ് ബ്രദറിന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എന്താ നന്മ എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തോളാൻ പറഞ്ഞു. ആ മെസ്സേജ് കണ്ട പാടെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എല്ലാവരും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ അത് എന്താ പല പല ചാനൽ ചില ആളുകൾ എന്നെ തെറി പറഞ്ഞു.
ഇപ്പൊ ജ്യോതിഷല്ലേ, ജ്യോതിഷിന് big thanks.
ആ ജ്യോതിഷിന് ബിഗ് thank you. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയുള്ളൊരു മെസ്സേജ് അല്ല നമ്മൾ കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ അതിനുശേഷം ഞാൻ ഇക്ക ചോദിച്ചതിലേക്ക് വരാം.
ഉവ്വ്
ഞാൻ ഈ കേസ് ഇതൊരു അങ്ങനെ നിയമം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിറ്റേ ദിവസം ഇനിയിപ്പോൾ നമ്മളായിട്ടുള്ള തിരിയിട്ട് കൊടുത്താണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും അറിയണം, ഞാൻ നേരെ മൂവാറ്റുപുഴ KSRTC ഡിപ്പോയിൽ ചെല്ലാണ്.
ഉവ്വ് ആ
ചെന്ന് സാറിൻ്റെ മുഖത്തിൻ്റെ വീഡിയോ പിടിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ സംസാരിച്ചു. അതിൻ്റെ അമെൻമെൻറ്റ് ഞാൻ ഇത് ഞാൻ ഇക്കാക്ക് തരാം, ഇക്ക അതിൻ്റെ സ്ക്രീനിലിട്ടോ.
ആ
അതായത് ഇതിനകത്ത് കൃത്യമായി പറയുന്നത് എന്താ വെച്ചാൽ ഡ്രൈവർ സീറ്റിൻ്റെ പുറകിലുള്ള 3 സീറ്റ് സ്ത്രീകൾക്ക് മാത്രമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ അവരാരും അവരെപ്പോൾ ഒന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞു പറയും, അതിനകത്ത് വേറെ വർത്താനമൊന്നുമില്ല.
ഉവ്വ് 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 കൊടുക്കണം ഇല്ല.
ബാക്കിയുള്ളത് 25% മുൻഗണനയാണ്.
ഉവ്വ്.
അപ്പോൾ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് സ്ത്രീകൾ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടക്ടറിന് വേണ്ടി ആവശ്യപ്പെടാം,
ആ കണ്ടക്ടറുടെ അടുത്ത് സ്ത്രീകൾ പറയാം, കണ്ടക്ടർക്ക് വന്ന് അഭ്യർത്ഥിക്കാം. ആ
അഭ്യർത്ഥിക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്, അഭ്യർത്ഥിക്കാം.
അഭ്യർത്ഥിക്കാം, അത് നിർബന്ധ ബുദ്ധിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വരെ അവർക്ക് ഒരു എന്താ പറയുക ക്ലാരിറ്റി പോലെ പറയാൻ പറ്റില്ല.
ആ ഓ, നിർബന്ധിച്ച് പറയാൻ പാടില്ല. ആ പറ്റില്ല.
കാരണം അതൊരു ബുദ്ധിമുട്ട് പോലെ അവർ ഫീൽ ചെയ്ത് സംസാരിച്ചു. അപ്പൊ ഞാൻ വേറൊരു കണ്ടക്ടറെ വിളിച്ചപ്പോഴും ഈ രീതി തന്നെയാണ് സംസാരിച്ചത്. അപ്പൊ അവരുടെ പേരൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്, എന്തിനാണ് നമ്മൾ ഈ വാശി പിടിക്കുന്നത്? അത്
ഇപ്പം ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ, ഞങ്ങളെയൊക്കെ പ്രായത്തിൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യണ സമയത്തൊക്കെ ഈ സ്ത്രീകളൊക്കെ വരാണെങ്കിൽ അല്ലെങ്കിൽ വയസ്സായവരൊക്കെ വരാണെങ്കിൽ നമ്മളൊക്കെ എണിച്ചു കൊടുക്കും. ഞാൻ മാത്രമല്ല കേട്ടോ, ആ കണ്ട കാഴ്ചകളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതൊരു മാനുഷിക പരിഗണന വെച്ചാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇപ്പോൾ മാസത്തിലൊക്കെ ചില ബുദ്ധിമുട്ട്, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, അപ്പോൾ അവർക്ക് കുറേ നേരം നിൽക്കാനൊന്നും പറ്റൂല.
അതെ അതെ, മാസം മെൻസസ് കാര്യങ്ങൾ വരും. അതെ അതെ
ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമുക്ക് അമ്മയും പെങ്ങളും ഭാര്യ മക്കൾ എല്ലാവരും ഉള്ളവരാണല്ലോ.
അതെ അതെ
അപ്പോൾ അത് നമ്മുടെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ നമ്മൾ എണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഭാര്യ തന്നെയാണ് പോണ്, ഒരു സീറ്റുള്ളൂ. നമ്മളിരിക്കുമോ ഭാര്യനെ ഇരുത്തോ?
മനസ്സിലായി.
നമ്മുടെ ഭാര്യേനെ ഇരുത്തും, അല്ലെങ്കിൽ നമ്മുടെ പെങ്ങളെ ഇരുത്തും, അല്ലെങ്കിൽ അമ്മേനെ ഇരുത്തും, ആ ഉമ്മാനെ ഇരുത്തും.
അതാണ് അതാണ്
അപ്പം അതേപോലെ നമ്മൾ വരുന്ന സ്ത്രീകൾ നമ്മുടെ സ്വന്തമാണെന്നുള്ള കണക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ എണിച്ചു കൊടുക്കും.
നമ്മളത് അതുകൊണ്ടാണല്ലോ അന്ന് ഞാൻ പറഞ്ഞില്ല, ഈ കാഴ്ച കണ്ടപ്പോൾ ഇതെനിക്കൊരു ഇതൊരു ബോധവൽക്കരിക്കണം.
മനസ്സിലാവുണ്ടോ?
കാരണം വെച്ചാൽ ഇത് അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ, അങ്ങനെ നിയമം ഉണ്ടെങ്കിൽ തന്നെ അല്ലെ ഇതിനൊരു പോസിബിൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി അങ്ങനെ എഴുന്നേൽപ്പിച്ച് നിർത്തുമ്പോൾ വേറൊരു നിയമത്തിനെതിരെ വരും.
ഓ
അപ്പൊ ഇതിനകത്ത് കുറച്ച് കോൺട്രവേഴ്സി സാധനങ്ങൾ വരുന്നുണ്ട്.
ഓ
അപ്പൊ അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ ഈ മാനസിക മൂല്യങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ പെങ്ങന്മാരെ നമ്മുടെ ഉമ്മമാരെയൊക്കെ വരുമ്പോൾ എഴുന്നേൽപ്പിച്ച് നിർത്താതെ അവരിരുത്തണം എന്നുള്ളൊരു മെന്റാലിറ്റി തന്നെ നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ഉദ്ദേശിച്ചത് പക്ഷേ തിരിഞ്ഞുപോയി.
പക്ഷേ
ഈ വീഡിയോയിൽ സ്ത്രീകൾക്കെതിരായിട്ട് നീ പറഞ്ഞെന്നുള്ള രീതിയിൽ ആണുങ്ങൾ കുറേ സപ്പോർട്ടായിട്ട് വന്നു, കുറേ ഇതായിട്ട്. അത് വരാനുണ്ടായ കാരണം എന്തായിരുന്നു?
അതിന് ആണുങ്ങളിപ്പോ ഹീറോ, ഇത് ഞങ്ങളുടെ ആളാണ്, ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച അവനാണ് ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞത്. ഇതിന്റെ ഒരു കാരണം എനിക്ക് തോന്നിയത് ചില സ്ഥലങ്ങളിൽ ആണുങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുണ്ട് പൊതുവെ. പല കാര്യം സ്ത്രീകൾക്ക് നിയമം കുറച്ചും കൂടി പരിഗണിക്കുന്നുണ്ട്, ആണുങ്ങൾ ആ നിയമത്തിൽ ശരിക്കും എരിഞ്ഞൊടങ്ങി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ ആ
അപ്പൊ ഇവർ പറയാനുള്ള ഒരു കാരണം വെച്ചാൽ ഇപ്പൊ ചുരുക്കത്തിൽ സീറ്റ് തന്നെയാണല്ലോ പ്രശ്നം. ഇപ്പൊ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കുറേ പേര്, ഞാൻ കമന്റ് വായിച്ചപ്പോൾ മനസ്സിലായതാ, കുറേ പേര് യാത്ര ചെയ്യുമ്പോൾ ഈ സ്ത്രീകളുടെ സീറ്റ് അവിടെ ഉണ്ടായാലും ഇവർ വന്നിട്ട് എന്ത് ചെയ്യും, ആണുങ്ങളുടെ സൈഡ് സീറ്റിൽ വന്നിരിക്കും.
ആ ആണുങ്ങളുടെ സീറ്റിലിരിക്കും.
അപ്പൊ എന്ത് ചെയ്യും, ഇനിയിപ്പോ അവർക്ക് വേറെ സ്ഥലത്ത് ഇരിക്കാൻ പറ്റൂല,
ആ ഇരിക്കാൻ പറ്റില്ല. അവർ സ്ത്രീകളുടെ സീറ്റിൽ പോയിരുന്ന വേറെ സ്ത്രീ വരുമ്പോൾ എണിച്ചു കൊടുക്കണം.
മാറി കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവർക്ക് ഇതൊക്കെ ഭയങ്കര ഫ്രസ്ട്രേഷൻ.
ആ ആ
അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ഇതിനാരെങ്കിലും അങ്ങനെ നിയമമില്ല, ഇത് ഇങ്ങനെ തന്നെയാണ് സ്ത്രീകൾക്ക് ഇറങ്ങിച്ചോ കുഴപ്പമില്ല. ഇനി അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ, കാരണം കണ്ടക്ടർമാർക്കിടയിൽ വരെ ഇതിന് അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് വരെ ഇതിനകത്ത് കൃത്യമായൊരു ക്ലാരിറ്റി ഇല്ല.
ഓ ആ
അപ്പൊ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ അത് മനസ്സിലാക്കി മാനസികമായിട്ട് നമ്മൾ പിന്തുണ കൊടുക്കണം സ്ത്രീകൾ. കാരണം നമ്മൾ കണ്ട ആ കാഴ്ച അതാണല്ലോ നമ്മുടെ ഇത് ഇങ്ങനെ ചെയ്യാനുള്ളൊരു മോട്ടീവ്.
ഓ
അപ്പം മാറി കൊടുക്കണം. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ആ ആക്ട് ചെയ്ത പെൺകുട്ടികൾ റിയൽ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചില ആളുകൾക്ക് ചില ചാനലുകളിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ഞാൻ ഇക്കാക്ക കാണിച്ചു തരാട്ടെ എനിക്ക് കമൻറ്റ് വന്നത്.
ഓ
അതായത് ആണുങ്ങളെ എന്നെ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്ത് ഞാൻ ഭയങ്കര ആണുങ്ങളുടെ പടത്തലവനാണെന്നുള്ളത്.
ഓ ഓ
നമുക്ക് അങ്ങനെ ഒരു യാതൊരു സാധനം വേണ്ട, നമ്മൾ ഉദ്ദേശിച്ച സാധനത്തിന്റെ അപ്പുറത്തേക്ക് വേറൊരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് താല്പര്യമില്ല.
ഓ
അപ്പൊ അവർ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല, റീച്ച് ഡിലീറ്റ് ചെയ്യാൻ സൗകര്യമില്ല, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ. കാരണം എന്താണ് ഏതാണെന്ന് അറിയാത്ത ആ വീഡിയോ കണ്ടാലറിയാം എല്ലാവരും ചിരിച്ചിട്ടാണ്.
ഓ ഓ
അപ്പൊ അതിനകത്ത് അഭിനയിക്കുന്ന പെൺകുട്ടികളടക്കം ചിരിച്ചിട്ടാണ് അതിനിട്ട് ടൂറ് പോയി ഞങ്ങൾ ക്യാമ്പ് പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ്.
ഓ അത് നിങ്ങൾ ആ ടൂറ് പോയി വന്ന ടൈമിൽ ആ തിരിച്ചു വന്ന.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അത് മറ്റുള്ളവരിലേക്ക് ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോയാണ്. പക്ഷെ അത് ഇത്ര ഭയങ്കരമായ രീതിയിൽ അത് വൈറലാകുമെന്നും പിന്നെ ഇങ്ങനെ ഒരു നിയമത്തിന്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നും വക്കീലന്മാരുടെ അഡ്വക്കേറ്റ്മാരുടെ ഇടയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങളുണ്ട് ഈ വിഷയത്തിൽ.
ഓ
അപ്പൊ അതിന് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷനൊക്കെ
ഇത് ഈ വീഡിയോ ചെയ്തത് സ്ത്രീകൾക്കെതിരെയോ പുരുഷന്മാർക്കെതിരെയോ അല്ല. ഒരു നിയമം KSRTCയുടെ ഇതിൽ കിടപ്പുണ്ട്. അത് 3 സീറ്റ്, ഫ്രണ്ടിലെ 3 സീറ്റ് സ്ത്രീകൾക്ക് നിർബന്ധമായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള 25% യാത്ര പുറപ്പെടുന്ന സമയത്ത് സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഇനി ടിക്കറ്റ് എടുത്ത യാത്രക്കാർ കയറിയിട്ട് സ്ത്രീകളില്ല ആ സീറ്റിലിരുന്നാൽ അവരോട് അഭ്യർത്ഥിക്കാനേ ആ നിയമത്തിൽ എഴുതിയിട്ടുള്ളൂ. ഒന്നല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഇതൊന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഈ നിയമത്തിൻ്റെ ആ നിയമത്തിലൊന്ന് കറക്റ്റ് ഇത് വരുത്തുക. അപ്പം ഈ തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും, പ്രശ്നങ്ങളിലേക്ക് പോകില്ല,
ഇനി ഇതല്ല, ഇതിനൊരു ക്ലാരിറ്റി ആയിട്ടുള്ളൊരു നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു അറിവില്ല, ഇനി നമ്മൾ അതിന്റെ പേരിൽ ഏറി കയറാൻ പറ്റില്ല കേട്ടോ.
പറ്റില്ല.
ഇക്ക ഏറി കയറണ്ട, എന്റെ പേരിൽ കയറി കയറ.
ഞാൻ കയറില്ല. ഞാൻ ഇതൊരു കാര്യം നിന്നെ ഞാൻ പറഞ്ഞില്ലേ, നീ എൻ്റെ അനിയൻ, കുറേ പേര് എന്ന് പറഞ്ഞാൽ നിൻ്റെ മുഖം കാണാത്ത ഇത് ആരാണ് ചെയ്തതെന്ന് അന്വേഷിച്ച് ആ റിയലാന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും റിയലല്ല, ഇതൊരു അവനാ ഇട്ട 30 സെക്കൻഡ് ഉള്ള വീഡിയോ ആണ് ഈ വൈറലാക്കി ഇവനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒളിച്ചു നടക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്.
ആ ഇത് റിയൽ ആയിട്ട് കണ്ടോണ്ടിരിക്കുന്ന ആ റിയൽ അല്ല ആ
അത് ശരിക്കും അത് സംഭവമല്ല, അതൊരു എല്ലാവർക്കും ഒരു അവയർനെസ്സിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്നിവനെ പിടിച്ചെടുത്തത്.
ചെയ്തൊരു
ഇന്നിപ്പോൾ ആൾ മലപ്പുറത്തേക്ക് പോണതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്ന് പറഞ്ഞ് അത് കാര്യങ്ങൾ മനസ്സിലാക്കാം, അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇത് ഒരു കേസിനോ അല്ലെങ്കിൽ തർക്കത്തിനോ പുരുഷന്മാർക്കെതിരെയോ സ്ത്രീകൾക്കെതിരെയോ ഒന്നുമല്ല. ഇതൊരു മാനുഷിക പരിഗണന നമുക്ക് സ്ത്രീകൾക്ക് കൊടുക്കണം, അതിന് വേണ്ടിയാണ്. ഇപ്പം നമുക്ക് അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്. അപ്പം അവർക്ക് പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ സമയത്ത് നമ്മളൊന്ന് വന്ന് പറയുമ്പോൾ നമുക്ക് എണിച്ചു കൊടുക്കണേൽ വലിയ തെറ്റിടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം നമ്മൾ
ഇപ്പൊ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ നിയമവശങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊരുത്തപ്പെടാം. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഇത് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ ഷിയാസ്ക, ഞാൻ ഇതാകൊണ്ടാണ് ഇതാ ഞാൻ നേരെ വയനാട്ടിലേക്ക് പോവാണ്. അപ്പൊ കാണാം.
അപ്പോൾ ഓക്കെ.
ഓക്കെ, നമസ്കാരം.